മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയുമാണെങ്കിൽ മഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിൻ്റെ ദുരുദ്ദേശത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും കരുണയോടായിട്ട് ദുർഗ പറയുന്നുണ്ട്, മോളെ നീ ഒരുപാട് ദേഷ്യപ്പെട്ട് അവളോട് നിൽക്കണ്ട, അവളോട് മയത്തിൽ തന്നെ നിൽക്കണമെന്നൊക്കെ പറയുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, എനിക്ക് ഇതിൽ കൂടുതൽ മയത്തിൽ നിന്ന് അവളോട് സംസാരിക്കാൻ കഴിയില്ല അമ്മേ, എനിക്ക് അവളെ കാണുമ്പോൾ ദേഷ്യവും വെറുപ്പുമാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നുണ്ട് ദുർഗയോട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇപ്പോൾ ഏട്ടനിക്കും ഏട്ടത്തിക്കുമെല്ലാം അവളോട് വലിയ സ്നേഹമാണ്, അതുകൊണ്ട് പല കാര്യങ്ങളും അവൾ അവരുടെ അടുത്ത് നിന്ന് നേടിയെടുക്കുമെന്നൊക്കെ പറയുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, ആ സാഗറാണെങ്കിൽ അവളെ മുൻനിർത്തി എല്ലാ സ്വത്തുക്കളും കൈക്കലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നെല്ലാം പറയുകയാണ്. പിന്നീട് മഹാലക്ഷ്മിയും കണ്ണനുമാണെങ്കിൽ മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ നിന്നിപ്പോൾ ഇത്ര ഇഷ്ടത്തോടു കൂടി വിളിച്ചുകൊണ്ട് വന്നതിൻ്റെ കാരണം നിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് നീ വളരെയേറെ ശ്രദ്ധിക്കണം, എന്തെങ്കിലും നിനക്ക് തരാനെല്ലാം ശ്രമിക്കും, സൂക്ഷിച്ചും കണ്ടും വേണം നീ അതെല്ലാം പെരുമാറാൻ മോളെ എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പോഴേക്കും നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, എനിക്കറിയാം ഏട്ടത്തി, അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്നെല്ലാം പറയുകയാണ്. പിന്നീട് ഏട്ടൻ്റെ ഏട്ടത്തിയുമായി അടുത്ത് പോയിട്ട് കുറേ സമയമായിട്ട് കാണാതെയായിരിക്കുന്ന മഞ്ജു ആണെങ്കിൽ പിന്നീട് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അതിനുശേഷം മഞ്ജു ആണെങ്കിൽ ഏട്ടത്തിയും ഏട്ടനും തന്നിട്ടുള്ള സ്വർണങ്ങളും കാര്യങ്ങളുമെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് ദുർഗയും കരുണയും ഉണ്ണിയുമെല്ലാം. അങ്ങനെ അവർക്കാണെങ്കിൽ ആകെ ദേഷ്യമാകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവൾക്ക് തന്നെ കൊടുക്കുന്നെന്നല്ലോ ഓർത്ത് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് എല്ലാവരും. കരുണയ്ക്കാണെങ്കിലും ഇതൊട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാഴ്ചയാണ്. കാരണം കരുണയ്ക്കാനുള്ളതിനെക്കാട്ടിൽ കൂടുതൽ സ്വർണം മഞ്ജുവിനായിട്ട് മഹാലക്ഷ്മി കൊടുക്കുന്നത് കണ്ടപ്പോഴേക്കും ആദ്യം ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് കരുണയ്ക്കാണ്. ഈ വീട്ടിൽ എന്ത് ചെയ്യാനുള്ള അധികാരവും അയാൾ അവൾക്ക് കൊടുത്തിരിക്കുന്നത് മനസ്സിലാക്കുമ്പോഴേക്കും കരുണയ്ക്കാണെങ്കിൽ വളരെ ദേഷ്യവും സങ്കടവും വരുന്നുണ്ട്. കരുണ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, എന്ത് തോന്നിയവാസവും ചെയ്യാനുള്ളൊരവകാശം അവൾക്ക് അയാൾ കൊടുത്തിരിക്കുകയല്ലേ, അതുകൊണ്ടല്ലേ ഇത്രയും സ്വർണങ്ങളെല്ലാം വാരിക്കോരി കൊടുക്കുന്നത്. ഇപ്പോൾ ആ സാഗറിനോടുള്ള എല്ലാ ദേഷ്യങ്ങളും മാറി ആ സാഗറിനോട് ഇവർ രണ്ടുപേരും ഇഷ്ടത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് ഇനി പതിയെ പതിയെ നമ്മുടെ ജീവിതത്തിലോട്ട് അവനെയും കൂടെ കയറ്റിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നതെന്നെല്ലാം പറയുന്നുണ്ട് ദുർഗയും കരുണയും. പിന്നീട് മഞ്ജുവിനാണെങ്കിൽ ദുർഗ ജ്യൂസ് കൊടുക്കുന്നുണ്ട്. മോളെ നീ വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ, ഈ ജ്യൂസെങ്കിലും ഒന്ന് കുടിക്കെന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി തന്നെ ജ്യൂസ് കൊടുക്കുകയാണ് മഞ്ജുവിനെ. അങ്ങനെ മഞ്ജു ജ്യൂസാണെങ്കിൽ ദുർഗയുടെ അടുത്ത് നിന്ന് മേടിച്ച് കുടിക്കുന്നത് കാണുമ്പോഴേക്കും നമ്മുടെ ദുർഗയ്ക്കും കരുണയ്ക്കുമാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ തീർത്തും ആ ജ്യൂസ് കുടിക്കുകയാണ് നമ്മുടെ മഞ്ജു. പക്ഷെ മഞ്ജുവിനറിയാം ഈ ജ്യൂസിലൊന്നും കലർന്നിട്ടില്ല, ഇത് ഏട്ടത്തി എന്തെങ്കിലും സാഹസത്തിൽ കൂടെ തന്നെ അത് മാറ്റിയെടുത്തിട്ടുണ്ടാവുമെന്ന് മഞ്ജുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മഞ്ജു അത് തീർത്ത് കുടിക്കുന്നുണ്ട്. ഇത് കണ്ട് വളരെ സന്തോഷിക്കുകയാണ് കരുണ. അങ്ങനെ കരുണയ്ക്കാണെങ്കിൽ ഇതിൽ പരം ഒരു സന്തോഷം ഇനി വേറെയില്ല. പക്ഷെ മഹാലക്ഷ്മിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. എന്താണെങ്കിലും നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയല്ല മകൾക്ക് ഈ ജ്യൂസ് കൊടുത്തിരിക്കുന്നതെന്ന് മഹാലക്ഷ്മിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്താണെങ്കിലും അമ്മ കലക്കി കൊടുത്ത ആ ജ്യൂസ് കുടിച്ച് അവളുടെ കുഞ്ഞു ജീവൻ മാത്രമല്ല അവൾ കൂടി ഇല്ലാതാവുന്ന ലക്ഷണമാണ് കാണുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെയേറെ സന്തോഷിക്കുന്നുണ്ട് കരുണ. പിന്നീടാണെങ്കിൽ മേഘനാണെങ്കിൽ പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, ആ ജ്യൂസ് അപ്പച്ചി കൊടുത്തു കഴിയുമ്പോൾ അവളുടെ കുഞ്ഞ് തന്നെ ഇല്ലാതാവും, അതുകൊണ്ട് ഇനിയൊന്നും പേടിക്കാനില്ല പ്രതാപനങ്ങളെ, അതുകൊണ്ട് ഇനി ആ സാഗറിനെയും ഇതുപോലെ തന്നെ എന്തെങ്കിലും കൊടുത്ത് അവൻ്റെ ജീവനവും നമുക്കില്ലാതാക്കണമെന്നാൽ മാത്രമേ മഞ്ജു എൻ്റെ കൂടെയുള്ള ജീവിതത്തിന് ഇനി ഉണ്ടാകുകയുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. ഈ പകടകളി ഇവിടെ കൊണ്ട് തീരണമെന്നും ഇനി മഹാലക്ഷ്മിയുടെ കണ്ണീരാണ് നമ്മുടെ ലക്ഷ്യമെന്നുമെല്ലാം പ്രതാപനാണെങ്കിൽ മേഘനാഥനോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥനും പ്രതാപനും കൂടെ അടുത്ത ഒരു ലക്ഷ്യത്തിലോട്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനെയും അപായപ്പെടുത്താൻ വേണ്ടി പുതിയ കരുനീക്കങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ രണ്ടുപേരും. അങ്ങനെ പുതിയ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടമാകാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.